ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ട് ഒരു വി നെക്ക് നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് സാധാരണ ഒരു വി നെക്കാണ്. അത്യാവശ്യം ഇറക്കവും വണ്ണവും മാത്രമേ ഇതിനുള്ളൂ കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് അളവുകൾ ചേഞ്ചാക്കി എടുക്കാമേ. അപ്പോൾ ഇതാ തുണിതാ നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മൂന്നിഞ്ച് വീതിയാണ് എടുത്തു കൊടുത്തത്. ശേഷം നീളമായിട്ട് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുത്തു കൊടുക്കാമേ. ഈ ഏഴ് ഇഞ്ച് നീളമെന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഒരു ഇറക്കം കാണും കേട്ടോ നമുക്ക്. ഓക്കെ, ഇനി ആ മൂന്നിഞ്ചിൽ നിന്ന് ഏഴിഞ്ചിലോട്ട് ഇതാ ഇങ്ങനെ വി പോലെ ഒരു സ്കെയില് വെച്ച് കൊടുത്തിട്ട് നമുക്കത് കറക്റ്റായിട്ട് വരച്ച് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് നമുക്കത് ലൈനിങ് തുണിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് വി നെക്ക്. പക്ഷേ നമ്മൾ നല്ലതുപോലെ നോക്കി ചെയ്തില്ലെങ്കിൽ പെർഫെക്ഷൻ പോകുന്ന ഒന്നാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള സാധാരണ നോർമലായിട്ടുള്ളൊരു വീനെക്കിന് വേണ്ടിയിട്ടുള്ള കണക്കുകൾ ഇതാണ്. വേണമെങ്കിൽ നമുക്ക് മൂന്ന് ഇഞ്ച് വിഡ്ത്തിന് പകരം മൂന്നര ഇഞ്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതെങ്ങനെയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾ അളവെടുത്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ലൈനിങ് തുണിയിൽ ഇത് വെച്ച് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദാ നമ്മളിവിടെ ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ചുവന്ന കളർ ലൈനിങ്, കുറച്ചുകൂടെ കളറുള്ള ലൈനിങ് തുണി എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നല്ല വശമാണ് കേട്ടോ നമ്മൾ ചേർത്ത് വെച്ച് കൊടുക്കാനുള്ളത്. ദാ നല്ല വശം, ഇതിന് ഈ ഞാനിപ്പോൾ എടുത്ത തുണിക്ക് നല്ല വശവും ചീത്ത വശവും ഇല്ല. പക്ഷെ അങ്ങനെയുള്ള തുണിയായിരുന്നെങ്കിൽ നമ്മൾ ലൈനിങ് തുണിയോട് ചേർത്ത് വെച്ചടിക്കാനുള്ള നല്ല വശമാണ്, ചീത്ത വശമാണ് തിരി അല്ലാതെ പുറത്ത് കാണാനുള്ളത്. എന്നിട്ട് ദാ ഈ പറഞ്ഞതുപോലെ ഈ കാണിച്ച് തന്നേക്കുന്നത് പോലെ അര ഇഞ്ചോളം തയ്യൽ തുമ്പ് മാറ്റിയിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഇങ്ങനെ വി പോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞ് പൊളഞ്ഞ് പോവാതെ നോക്കുക, എന്നാലും നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് മാറിപ്പോവും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ക്ലിയർ ആയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ആദ്യത്തെ ഒരു ലൈൻ വരച്ച് ഇങ്ങനെ താഴെ വന്നിട്ട് തുണിയൊന്ന് മാറ്റിക്കൊടുത്ത് ദാ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ വി നെക്കിൻ്റെ ആ വി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് അതൊന്ന് വെട്ടിയെടുക്കാമേ. അത് വെട്ടിക്കളഞ്ഞിട്ട് വെട്ടി വെട്ടിക്കളയുമ്പോൾ ക്ലിയറായിട്ട് ശ്രദ്ധിക്കുക, ആ തയ്യലിനോട് ചേർന്ന് വെട്ടരുത്. ആ തയ്യൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അര ഇഞ്ച് മാറ്റിയല്ലേ നമ്മൾ സ്റ്റിച്ച് കൊടുത്തത്, അതുപോലെ നമ്മൾ അര ഇഞ്ച് ഇട്ടിട്ട് വെട്ടിയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിട്ടെടുക്കാം കേട്ടോ. ആദ്യം ആ പോയിന്റിൽ തന്നെ ഞാനൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. വീട് ആ പോയിന്റിൽ തയ്യലിൽ കൊള്ളാതെ കട്ടിട്ട് കൊടുക്കുക. അതാകുമ്പോൾ നല്ല രീതിക്ക് ആ ഒരു പോയിന്റ് നമുക്ക് കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഷേപ്പ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ദാ ഫുള്ളിങ്ങനെ കട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചിട്ടെടുക്കാമേ. തിരിച്ചിട്ടിട്ട് ഇനി ഒന്ന് പതിച്ചുകൂടി അടിച്ചെടുത്താൽ നമ്മുടെ പണി ഇവിടെ കഴിയും കേട്ടോ. ദാ ഞാൻ ഇവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല വശമാണ് പുറത്ത് വരുന്നത്. അതിനാണ് നമ്മൾ നേരത്തെ നല്ല വശം ലൈനിങ്ങിനോട് ചേർത്ത് അടിച്ചു കൊടുത്തത്. ഓക്കെ, ഈ നല്ല വശവും ചീത്ത വശവും അടിച്ചു കൊടുക്കുന്ന രീതി പഠിച്ചു കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊക്കെ ഇത് പഠിച്ച ടൈമിൽ എനിക്ക് നല്ല വശവും ചീത്ത വശവുമാണ് എപ്പോഴും തിരിച്ച് തിരി മാറി പൊക്കോണ്ടിരുന്നത്. ഓക്കെ, എന്നിട്ട് ദാ നമുക്കെങ്ങനെയാണോ പതിച്ചടിക്കേണ്ടത് ദാ ഇങ്ങനെ പതിച്ചടിച്ചു കൊടുക്കാമേ. വേണമെങ്കിൽ ഇവിടെ ലേസ് വെച്ചെടുക്കാം, പൈപ്പിംഗ് കൊടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യത്തിന് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും ഇതുകൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ വി നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചുരിദാറിലും ചുരിദാറിൻ്റെ ടോപ്പിലും ബ്ലൗസിലും ഒക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ട് നമുക്ക് വി നെക്ക് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. നമ്മൾ എടുക്കുന്ന ക്ലോത്തിനനുസരിച്ച് നെക്ക് കാണാനും കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.